ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയം മമ്മൂട്ടി കമ്പനിയെക്കുറിച്ചാണ്. ഇപ്പോൾ അതാണ് ഏറ്റവും വലിയ ചർച്ച. എവിടെ നോക്കിയാലും ചർച്ച, സിനിമയുടെ ഉള്ളിലെ ചർച്ച, അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്നവരൊക്കെ ചർച്ച മമ്മൂട്ടി കമ്പനിയെക്കുറിച്ചാണ്. കാരണം ഇത്രയും നല്ല സ്റ്റാർട്ടപ്പ് കിട്ടിയിട്ട് Dominic and the ladies purse എന്ന സിനിമ അവസാനം കൊണ്ട് കലമുടച്ചിരിക്കുകയാണ് മമ്മൂട്ടി കമ്പനി. ആ സിനിമ വന്ന സമയത്ത്, ഡൊമിനിക് എന്ന് പറഞ്ഞ സിനിമ വന്ന സമയത്ത് ക്രിട്ടിസൈസ് ചെയ്യുന്ന വ്യക്തികൾ, സിനിമ നിരൂപകർ എല്ലാവരും സപ്പോർട്ട് ചെയ്ത സിനിമയാണ്. അതുപോലെ തന്നെ ഒരു 60% 70% ആളുകളും നല്ല സിനിമ എന്ന് പറഞ്ഞ സിനിമയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് വീണ്ടും വീണ്ടും എല്ലാ വീഡിയോയിലും പറയാണ്. ആ സിനിമ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മൾ കേട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ സുരേഷ് കുമാർ വരെ ആ സിനിമനെ മറന്നിട്ടാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ആ പ്രോഗ്രാമിൽ അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് മറന്നിട്ടാണ് പറഞ്ഞത്. കാരണം ഒരു 8 കോടി ചിലവാക്കി 20 കോടി മുകളിൽ കിട്ടിയ സിനിമ ഒരിക്കലും പറയാം, അതും ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വേറെ കാര്യം. അല്ലാതെ ഷോസ് അവസാനിച്ചിട്ടില്ല. 2 വാരം കഴിഞ്ഞ് മൂന്നാമത്തെ വാരത്തേക്ക് കടന്നിട്ടുള്ളൂ. പല സ്ഥലങ്ങളിലും ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. അപ്പോൾ മമ്മൂട്ടി കമ്പനിക്ക് ഈ പണി അറിയില്ലെങ്കിൽ വേറെ വല്ലവർക്കും സിനിമകൾ വിതരണത്തിന് കൊടുക്കുക. മമ്മൂട്ടി കമ്പനി സിനിമ പ്രൊഡ്യൂസ് ചെയ്തോട്ടെ, വിതരണത്തിന് വേറെ വല്ല ടീമുകൾക്ക് കൊടുക്കുക. കൊടുത്താൽ മാത്രമേ ഇനിയുള്ള സിനിമകളെങ്കിലും വിജയിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളെപ്പോലെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്, എന്നെ പോലെ സപ്പോർട്ട് ചെയ്യുന്ന പല ചാനലുകളും ഒക്കെയുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം മമ്മൂട്ടി കമ്പനിക്കൊരു പേര് കിട്ടിയത് എന്താണെങ്കിൽ അവരുടെ സിനിമകൾ, കുറച്ച് സിനിമകൾ ഈ അടുത്ത കാലത്താണ് മമ്മൂട്ടി കമ്പനി രൂപപ്പെട്ടത്. മമ്മൂട്ടി കമ്പനിക്ക് പേര് കിട്ടിയത് ഈ അടുത്ത കാലത്താണ്. അതായത് മമ്മൂട്ടി കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് അധികം നാളായിട്ടില്ല. അതിന് മുമ്പ് മമ്മൂട്ടിയുടെ ഫിലിം കമ്പനി ഉണ്ടായിരുന്നു, എങ്കിലും പ്ലേ ഹൗസൊക്കെ ഉണ്ടായിരുന്നു. ആ പ്ലേ ഹൗസൊന്നും അധികം സിനിമകളൊന്നും വിജയിച്ചില്ല. പ്ലേ ഹൗസിന് പരമാവധി എല്ലാ സിനിമകളും പരാജയമായിരുന്നു. മമ്മൂട്ടി കമ്പനി തുടങ്ങിയ പിന്നെയാണ് സിനിമകളൊക്കെ അത്യാവശ്യം വിജയിച്ചു തുടങ്ങിയത്. എല്ലാ സിനിമകളും വിജയിച്ച ലിസ്റ്റിലുള്ളതാണ്. നമുക്കറിയാം, കൊറോണയ്ക്ക് ശേഷം mammookka വീട്ടിലിരുന്ന് അതിന് ശേഷം അദ്ദേഹം ചെയ്ത സിനിമകളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സിനിമകളായിരുന്നു. ഈ സിനിമകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വിജയിച്ചിട്ടുണ്ട്. എന്നാലും 100 കോടി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടർ വീണ്ടും തേജോവധം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ പല സിനിമകളും 80, 85, 88, 90 ഒക്കെ ആയ സിനിമകളുണ്ട്. ഈ സിനിമകൾ 100 കോടി ആവാഞ്ഞതിൻ്റെ കാരണം മമ്മൂട്ടി കമ്പനി ആയതുകൊണ്ട് മാത്രമാണ്.
മമ്മൂട്ടി കമ്പനിയുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുക, കുറച്ച് തിയേറ്ററുകളിൽ മാത്രം സിനിമ റിലീസ് ചെയ്യുക, പരസ്യമൊന്നും ചെയ്യാതിരിക്കുക, മൗത്ത് പബ്ലിസിറ്റിയിലൂടെ സിനിമ വിജയിക്കുമെന്ന് നോക്കുക, 10 പൈസ ചിലവാക്കാണ്ട് കിട്ടുമെന്ന് നോക്കുക. ഈ പരിപാടിയാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ ഉദാഹരണം പറയുകയാണ്, ഏറ്റവും വലിയ ഉദാഹരണം ഡൊമിനിക്. അതിനിടയിൽ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്. ആ ബസൂക്കയ്ക്ക് വലിയ പ്രശ്നമുണ്ടാവില്ല, അത് സരിഗമയാണ് വിതരണം ചെയ്യുന്നത്. അത് മമ്മൂട്ടി കമ്പനി ആണെങ്കിൽ പിന്നെ നോക്കണ്ടായിരുന്നു, അവരത്യാവശ്യം നല്ല രീതിയിൽ പരസ്യം ചെയ്യും എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അതിന് ശേഷം വരാൻ പോകുന്ന സിനിമ ഷൂട്ടിംഗ് കഴിഞ്ഞ് വേഗം തന്നെ 10-15 ദിവസം 20 ദിവസത്തിനുള്ളിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് പെട്ടിയിലാക്കി വെച്ചേക്കാം, എന്നാ പുറത്തേക്ക് വരുന്നെന്ന് അറിയില്ല. അത് ജിതിൻ കെ ജോസ് മമ്മൂട്ടി സിനിമയാണത്. വിനായകൻ നായകനും മമ്മൂട്ടി വില്ലനുമൊക്കെയായിട്ട് അഭിനയിക്കുന്ന സിനിമ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമയുടെ പേര് പോലും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. പേര് പറയാൻ എന്താണ് ഇത്ര വിഷമം? പലരും പേര് പറഞ്ഞ് നടക്കുന്നുണ്ട്. പലരും ആ സിനിമയുടെ പേര് ഇന്നതാവാം അല്ലെങ്കിൽ ഇന്നതാണ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞൊരു സംഭവമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അത് തന്നെയാണോ പേര്, അല്ലെങ്കിൽ 2-3 പേരുകളൊക്കെ ഉയർന്ന് കേൾക്കുന്നുണ്ട്. കൃത്യമായിട്ടും പേര് ആരും അവതരിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ പേര് മൂടി വയ്ക്കുന്നതിൻ്റെ ഉള്ളിലെ ചേതോ വികാരം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് പേര് പുറത്തേക്ക് പറയാത്തത് എന്നുള്ളത്. ഒരു പേര് ഉണ്ടെങ്കിൽ മാത്രം, സിനിമയ്ക്കൊരു പേരുണ്ടെങ്കിൽ മാത്രമാണ് ആ സിനിമയെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ബസൂക്കൊക്കെ അതൊരു പ്രശ്നമില്ല. കാരണം ബസൂക്ക എന്ന് പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ പേര്, ആദ്യം തന്നെ പേരാണ് ഇട്ടത്. പേരിട്ടിട്ടാണ് പിന്നെ ആ സിനിമ അങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ബസൂക്ക എന്നുള്ളത് എന്താണ് സംഭവം എന്നിട്ട് പേര് നമ്മൾ നോക്കി, അങ്ങനെ നമ്മൾ നോക്കിയപ്പോൾ ഒരു വെറൈറ്റി പേരാണ് ബസൂക്ക എന്നുള്ളത്. ഒരു ആയുധത്തിൻ്റെ പേരാണെന്നുള്ള രീതിയിലൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചു. അതുപോലെ ടർബോ എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ ടർബോ എന്ന് പറഞ്ഞാൽ ഒരു ഫയർ, അതായത് ഒരു പവർ ഉള്ളൊരു സംഭവം. വണ്ടികൾക്കൊക്കെ സുമോൻ്റെ വണ്ടികൾക്കൊന്നും ടർബോ എന്ന് എഴുതിയിട്ടുണ്ട്. അത്രയും പവറുള്ളൊരു സംഭവമാണെന്നുള്ള വേഗതയും ആ പവറും ഉള്ളൊരു ടർബോ എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ ടർബോ ജോസ് എന്ന് പറയുമ്പോൾ അത്രയും പവറുള്ള ഒരാളാണെന്ന് കാണിക്കാനുള്ള പേര്. ബസൂക്ക നല്ലൊരു പേരാണ്. പക്ഷേ ഈ സിനിമയുടെ പേര് ഇതുവരെ ഇടാൻ മമ്മൂട്ടി കമ്പനിക്ക് പറ്റിയിട്ടില്ല. ഇനി അടുത്ത സിനിമ നിതീഷ് സഹദേവൻ്റെ സിനിമ വരാൻ പോവാണ്. അതിനും പേരിട്ടിട്ടില്ല, ഇതും പേരിടാണ്ട് ഒപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാതെ ഒരു കമ്പനി തുടങ്ങിയിട്ട് വേറെ കുറച്ച് നല്ല സിനിമകൾ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എന്നും അതുപോലെ നല്ല സിനിമകൾ കിട്ടില്ല. അതുപോലെ തന്നെ കുറേ ആളുകളുടെ നമ്മളെപ്പോലുള്ളവരൊക്കെ പരിശ്രമ ഫലമായിട്ട് ധാരാളം മമ്മൂട്ടി കമ്പനികൾക്ക് വേണ്ടിയിട്ട്, മമ്മൂട്ടി കമ്പനിയുടെ സിനിമകൾക്ക് വേണ്ടി ഞാനൊരു 300 വീഡിയോ ചെയ്തിട്ടുണ്ട്. 300 വീഡിയോ ഈ പറഞ്ഞ ആറ് സിനിമകൾക്ക് വേണ്ടിയിട്ട് ഒരു 300 വീഡിയോ ചെയ്തിട്ടുണ്ടാവും നിങ്ങളെല്ലാം കൂടി നോക്കുകയാണെങ്കിൽ. അപ്പോൾ എപ്പോഴും എല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ പരസ്യം ചെയ്യുക, പൈസ ചിലവാക്കുക, നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്താൽ മാത്രമാണ്. അല്ലെങ്കിൽ ഈ സിനിമയൊക്കെ ഒരു മോഹൻലാലിൻ്റെ സിനിമയാണെങ്കിൽ എങ്ങനെ പോയാലും ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമ 50 കോടിയുടെ മുകളിൽ കളക്ഷൻ കിട്ടിയില്ലെങ്കിലും അവർ തള്ളി കാണിച്ചേനെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം പിന്നെ ഒരു കാര്യം കൂടി പറയാറുണ്ട്. അത് പറയണമെന്നൊന്നുമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ മമ്മൂട്ടി കമ്പനി എന്ന് എഴുതി കാണിക്കുമ്പോഴത്തെ ആ സാധനം കണ്ടില്ല, പേര് എഴുതി മമ്മൂട്ടി കമ്പനി എന്തൊരു കൂതറ സെറ്റപ്പിൽ ചെയ്ത് വെച്ച് കുറേ ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ടാണ് മമ്മൂട്ടി കമ്പനി എന്നൊക്കെ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ അഭിപ്രായം പറയണ്ട. അതൊക്കെ മോഹൻലാലിൻ്റെയൊക്കെ സിനിമയാണെങ്കിൽ അവർ ഗംഭീരമായിട്ട് അവർ ആ കമ്പനിയുടെ പേരൊക്കെ ഗംഭീരമായിട്ട് കാണിക്കും. ആശീർവാദമൊക്കെ ഗംഭീരമായിട്ട് ചെയ്യുന്നത്. മോഹൻലാലിൻ്റെ അങ്ങനെ ഫേസ് ഇങ്ങനെ വന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് ഒരു നാണയം വരുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ അല്ല, അത്ര നല്ല സിനിമകളുടെ കമ്പനികളെ എഴുതി കാണിക്കുമ്പോൾ നല്ല സ്റ്റൈലുള്ളതുണ്ട്. ഇതെന്തിട്ടൊക്കെ പഴയ ഷൂട്ടിങ്ങിൻ്റെ എന്തിൻ്റെയൊക്കെ കാണിച്ചിട്ട് കുറേ നെഗറ്റീവുകളും നെഗറ്റീവുകളൊക്കെ ആയിട്ടുള്ള സാധനം. അപ്പോൾ നല്ല സംഭവങ്ങൾ ചെയ്തുകൂടെ എന്ന് മാത്രം പറഞ്ഞു.